ഹായ് ഓൾ, എല്ലാവർക്കും GeekZ P S C അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് പി എസ് സി വളരെ വളരെ തവണ ആവർത്തിച്ച് ചോദിച്ചിട്ടുള്ള ഇന്ത്യയിലെ പ്രധാന ഇരുമ്പുരുക്ക് വ്യവസായ ശാലകളാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. ആദ്യമായിട്ട് നമ്മുടെ ചാനലൊക്കെ കാണുന്ന കൂട്ടുകാർ, വീഡിയോസൊക്കെ കാണുന്ന കൂട്ടുകാർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോസൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. വീഡിയോ കാണുന്ന കൂട്ടുകാരെ ഒന്ന് ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാണ്, സമയം ഒട്ടും തന്നെ കളയുന്നില്ല. ആദ്യത്തേതാണ് ടാറ്റ ഇരുമ്പുരുക്ക് കമ്പനി. ടാറ്റ ടാറ്റ ഇരുമ്പുരുക്ക് കമ്പനി. അപ്പോൾ ടാറ്റ ഇരുമ്പുരുക്ക് കമ്പനി സ്ഥിതി ചെയ്യുന്നത് ജാർഖണ്ഡിലെ ജംഷഡ്പൂരിലാണ്. ജംഷഡ്പൂരിലാണ്. ജംഷഡ്പൂർ എവിടെയാണെന്നറിയോ? ജംഷഡ്പൂർ എവിടെയാണ്? ജാർഖണ്ഡിലാണ്. ജാർഖണ്ഡ്. ഓക്കെ, ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ സ്വകാര്യ മേഖലാ ഇരുമ്പുരുക്ക് വ്യവസായശാലയാണ്. ഏറ്റവും വലിയ ഏറ്റവും വലിയ സ്വകാര്യ മേഖല ഇരുമ്പുരുക്ക് വ്യവസായശാലയാണ് ടാറ്റ ഇരുമ്പുരുക്ക് കമ്പനി. ജാർഖണ്ഡിലെ ജംഷഡ്പൂരിലാണ് സ്ഥിതി ചെയ്യുന്നത്. നെക്സ്റ്റ് നമ്മൾ പഠിക്കുന്നത് ഏതാണ്? ടിസ്കോ. അടുത്ത് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഇന്ത്യൻ അയൺ സ്റ്റീൽ കമ്പനിയാണ്. Indian Iron Steel Indian Iron Steel Company, Indian IISCO, I I S C O IISCO. ഇത് എവിടെയാണെന്ന് ചോദിച്ചാൽ പശ്ചിമ ബംഗാളിലാണ്. പശ്ചിമ ബംഗാളിൽ എവിടെയാണ് കാണപ്പെടുന്നത്? പശ്ചിമ ബംഗാളിലെ കുൾട്ടി കുൾട്ടി ബരൺപൂർ, ഹിരാപൂർ. ഇതൊക്കെ നമ്മുടെ പി എസ് സി പരീക്ഷയിൽ ചോദിച്ചിട്ടുള്ളതാണ്. അതുകൂടാതെ എസ് സി ആർ ടി പാഠഭാഗത്ത് പറഞ്ഞിരിക്കുന്നതാണ്. അതുകൊണ്ട് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഇന്ത്യയിലെ പ്രധാന ഇരുമ്പുരുക്ക് വ്യവസായശാലകളാണ്. ആദ്യത്തേത് ടാറ്റ ഇരുമ്പുരുക്ക് കമ്പനിയാണ്. ജംഷഡ്പൂർ, ജാർഖണ്ഡിലെ ജംഷഡ്പൂരിലാണ് ഏറ്റവും വലിയ സ്വകാര്യ മേഖലയിലെ ഇരുമ്പുരുക്ക് വ്യവസായശാലയാണ്. പിന്നീട് നമ്മൾ നോക്കിയത് ഇന്ത്യൻ അയൺ സ്റ്റീൽ കമ്പനിയാണ്. പശ്ചിമ ബംഗാളിലെ കുൾട്ടി, ബരൺപൂർ, ഹിരാപൂർ. ഈ ഒരു ഇതിൻ്റെ പ്രത്യേകത പൊതുമേഖലയിലെ ആദ്യ ഇരുമ്പുരുക്ക് വ്യവസായശാലയാണ്. പൊതുമേഖലയിലെ പൊതുമേഖലയിലെ എന്താണ്? പൊതുമേഖലയിലെ ആദ്യത്തെ ആദ്യ ഇരുമ്പുരുക്ക് വ്യവസായശാലയാണ്. ഇനി നമ്മൾ അടുത്തായിട്ട് പഠിക്കാൻ പോകുന്നത് Visvesvaraya Iron and Steel Works ആണ്. വി ഐ എസ് എൽ, അതായത് Visvesvaraya Visvesvaraya Iron and Visvesvaraya Iron and Steel Works Works Limited. എവിടെയാണ് ഇത് സ്ഥിതി ചെയ്യുന്നതറിയോ? കർണാടകയിലാണ്. കർണാടകയിലെ എവിടെയാണ്? ഭദ്രാവതിയിലാണ്. കർണാടകയിലെ ഭദ്രാവതിയിലാണ്. പ്രത്യേകത ദക്ഷിണേന്ത്യയിലെ ആദ്യത്തെ ഇരുമ്പുരുക്ക് വ്യവസായശാലയാണ്. എവിടത്തെയാണ്? ദക്ഷിണേന്ത്യയിലെ ദക്ഷിണേന്ത്യയിലെ ആദ്യത്തെ ദക്ഷിണേന്ത്യയിലെ ആദ്യത്തെ ഇരുമ്പുരുക്ക് വ്യവസായശാലയാണ്. ഇരുമ്പുരുക്ക് വ്യവസായശാല ശാലയാണ്. അപ്പം നമ്മൾ ഈ മൂന്നെണ്ണം ഒന്ന് പഠിച്ചു. അപ്പോൾ ആ മൂന്നെണ്ണം ഒന്നുകൂടെ നമുക്കൊന്ന് നോക്കാം. ആദ്യം നമ്മൾ പഠിച്ചത് ടാറ്റ ഇരുമ്പുരുക്ക് കമ്പനിയാണ്, ടിസ്കോ ആണ്. അതായത് പ്രത്യേകത ഏറ്റവും വലിയ സ്വകാര്യ മേഖല ഇരുമ്പുരുക്ക് വ്യവസായശാലയാണ്. ജാർഖണ്ഡിലെ ജംഷഡ്പൂരിലാണ് സ്ഥിതി ചെയ്യുന്നത്. നെക്സ്റ്റ് നമ്മൾ നോക്കിയത് ഇന്ത്യൻ അയൺ സ്റ്റീൽ കമ്പനിയാണ്. പശ്ചിമ ബംഗാളിലെ കുൾട്ടി, ബരൺപൂർ, ഹിരാപൂരിലാണ്. പൊതുമേഖലയിലെ ആദ്യത്തെ ഇരുമ്പുരുക്ക് വ്യവസായശാലയാണിത്. ഇനി അടുത്തത് പഠിച്ചത് Visvesvaraya iron and steel works ആണ്. കർണാടകയിലെ ഭദ്രാവതിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. പ്രത്യേകത ദക്ഷിണേന്ത്യയിലെ ആദ്യത്തെ ഇരുമ്പുരുക്ക് വ്യവസായശാലയാണ്. അപ്പോൾ ദക്ഷിണേന്ത്യയിലെ ആദ്യത്തെ ഇരുമ്പുരുക്ക് വ്യവസായ ചോദിച്ചാൽ അത് ഏതാണ്? Visvesvaraya iron and steel works ആണ്. പൊതുമേഖലയിലെ ആദ്യത്തെ ചോദിച്ചാൽ അത് ഇന്ത്യൻ അയൺ സ്റ്റീൽ കമ്പനിയാണ്. ഏറ്റവും വലിയ സ്വകാര്യ മേഖല ഇരുമ്പുരുക്ക് വ്യവസായ ചോദിച്ചാൽ അത് ടാറ്റ ഇരുമ്പുരുക്ക് കമ്പനിയാണ്. ഇനി പരീക്ഷയിൽ സ്ഥിരമായിട്ട് ചോദിക്കുന്നതാണ് ഹിന്ദുസ്ഥാൻ സ്റ്റീൽ ലിമിറ്റഡ് ഭിലായ് ഭിലായ് ഇരുമ്പുരുക്ക് ശാല. ഭിലായ് ഇരുമ്പുരുക്ക് ശാല സ്ഥിതി ചെയ്യുന്നത് ഛത്തീസ്ഗഡിലാണ്. ഛത്തീസ്ഗഡിലാണ്. ഛത്തീസ്ഗഡ് ഛത്തീസ്ഗഡിലെ ദുർഗിലാണ് കാണുന്നത്. ദുർഗിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപതില് റഷ്യയുടെ സാങ്കേതിക സഹായത്തോടെ നിർമ്മിച്ചതാണ്. ഇനി അടുത്തതാണ് റൂർക്കല. റൂർക്കല റൂർക്കല ഒഡീഷയിലാണ്. ഒഡീഷയിലെ സുന്ദർഗഡിലാണ്. ഒഡീഷയിലെ സുന്ദർഗഡിലാണ് റൂർക്കല. അതും ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒമ്പതിലാണ് നിർമ്മിച്ചത്. പക്ഷേ സഹായം ഏത് രാജ്യമായിരുന്നു? ജർമ്മനിയാണ്. ജർമ്മനി. അപ്പോൾ അതൊന്നും ഓർത്തിരിക്കുക. ഇനി അടുത്തായിട്ട് നമുക്ക് നോക്കാനുള്ളത് ദുർഗാപൂറാണ്. ദുർഗാപൂർ ഇരുമ്പുരുക്കുശാല. അപ്പോൾ ഈ ദുർഗാപൂർ ഇരുമ്പുരുക്കുശാല ദുർഗാപൂരിൽ തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത്. ഏത് സ്ഥലത്താണ്? പശ്ചിമ ബംഗാളിലാണ്. പശ്ചിമ ബംഗാളിലാണ്. ഇത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ടില് യു കെയുടെ സാങ്കേതിക സഹായത്തോടെയാണ് പ്രവർത്തനം ആരംഭിച്ചത്. ഇനി അടുത്തത് ഹിന്ദുസ്ഥാൻ സ്റ്റീൽ ലിമിറ്റഡ് ബൊക്കാറോ ആണ്. ബൊക്കാറോ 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 എവിടെയാണ്? ബൊക്കാറോയിൽ തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത്. ബൊക്കാറോ എവിടെയാണ്? ജാർഖണ്ഡിലാണ്. ബൊക്കാറോ ബൊക്കാറോ എവിടെയാണ്? ജാർഖണ്ഡിലാണ്.
അതായത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാലില് റഷ്യയുടെ സാങ്കേതിക സഹായത്തോടെയാണ് പ്രവർത്തനം ആരംഭിച്ചത്. അപ്പം ഇത്രയും ഇരുമ്പുരുക്ക് വ്യവസായശാലകളാണ് വളരെയധികം ഇമ്പോർട്ടൻ്റ് നമ്മൾ പഠിച്ചിരിക്കേണ്ടത്. ഞാൻ പറഞ്ഞു, ഓൾറെഡി പറഞ്ഞു, എസ് സി ആർ ടി പാഠപുസ്തകത്തിലുള്ളതാണ്. അപ്പോൾ നോക്കിക്കേ, ആദ്യത്തേത് ഏറ്റവും വലിയ ഏറ്റവും വലിയ സ്വകാര്യ മേഖലാ ഇരുമ്പുരുക്ക് വ്യവസായശാലയാണ് ടാറ്റ ഇരുമ്പുരുക്ക് വ്യവസായശാല, ജംഷഡ്പൂരിൽ, ജാർഖണ്ഡ്. പൊതുമേഖലയിലെ ആദ്യ ഇരുമ്പുരുക്ക് വ്യവസായശാലയാണ് ഇന്ത്യൻ അയൺ സ്റ്റീൽ കമ്പനി. ദക്ഷിണേന്ത്യയിലെ ദക്ഷിണേന്ത്യയിലെ ആദ്യ ഇരുമ്പുരുക്ക് വ്യവസായശാലയാണേത്? Visvesvaraya Iron and Steel Works, കർണാടകയിലെ ഭദ്രാവതിയിലാണ്. അടുത്ത് ഭിലായിയാണ്, ഛത്തീസ്ഗഡ് ദുർഗ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപതിൽ റഷ്യയുടെ സാങ്കേതിക സഹായത്തോടെയാണ് സ്ഥാപിച്ചത്. റൂർക്കല ഒഡീഷയിലാണ്, സുന്ദർഗഡ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപതിൽ ജർമ്മനിയുടെ സാങ്കേതിക സഹായത്തോടെയാണ് സ്ഥാപിച്ചത്. ദുർഗാപൂർ ദുർഗാപൂരിൽ തന്നെയാണ്, പശ്ചിമ ബംഗാളിലാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ടിലെ യു കെയുടെ സാങ്കേതിക സഹായത്തോടെയാണ് പ്രവർത്തനം ആരംഭിച്ചത്. അടുത്തത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ റഷ്യയുടെ സാങ്കേതിക സഹായത്തോടെയാണ് ബൊക്കാറോ സ്റ്റാർട്ട് ചെയ്തത്. ബൊക്കാറോ എവിടെയാണ്? ജാർഖണ്ഡിലാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നല്ല രീതിയിൽ പഠിക്കുക. ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നമുക്ക് അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ, thank.